ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ സാമൂഹിക സേവന സംഘടനയായ തവനീഷിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷിക്കാരുടെ സംഗമം സവിഷ്കാര ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടക്കുമെന്ന് കോളേജ് മാനേജർ ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ സ്കൂളുകളിൽ നിന്നും മാത്രം നടത്തിയിരുന്ന സവിഷ്കാര ഇത്തവണ ദേശീയ തലത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സവിഷ്കാര ഉദ്ഘാടനം ചെയ്യും. ക്രൈസ്റ്റ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി ശ്രീകുമാർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. വിധി നിർണയത്തിന്റെയോ താരതമ്യത്തിന്റെയോ സമ്മർദ്ദമില്ലാതെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകളും സർഗാത്മകതയും അഭിലാഷങ്ങളും പ്രകടിപ്പിക്കാൻ ഉൾക്കൊള്ളുന്നതും മത്സരരഹിതമായ ഒരു ഇടം ഒരുക്കുകയാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ഈ വർഷം കേരളത്തിലെ മുപ്പത് സ്കൂളുകളിൽ നിന്നും സംസ്ഥാനത്തിന് പുറത്ത് അഞ്ച് സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ഉണ്ടായിരിക്കും. College principal Father Doctor Jolly Andrews, vice principal Doctor K J Varghese, Thavanish staff coordinator Moovish Murali, കോർഡിനേറ്റർമാരായ Priya V B, Siji C L, Soumya C S, Nivedya എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഈ വർഷം സവിഷ്കാര നടത്തുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള വലിയ സന്തോഷം, സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ബഹുമതി ഈ ക്രൈസ്റ്റ് കലാലയത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. ഭിന്നശേഷി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ അവർ അനുഭവിക്കുന്ന വേദനകൾ സമൂഹത്തിലെത്തിക്കുന്ന അവബോധന പരിപാടികൾ നടത്തിയ ആ മേഖലയിലാണ് ക്രൈസ്റ്റിനെ ഈ തവനീഷിലൂടെ ഈ അവാർഡ് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഒരു പ്രത്യേകത കൂടി കൂട്ടിച്ചേർത്ത് പറയട്ടെ. ഈ വർഷം ഇത് കേരളത്തിലെ ഒരു പരിപാടി, അതിൽ നിന്ന് വളർന്ന് ഒരു ദേശീയ തലത്തിലുള്ളൊരു പരിപാടിയായി തീർന്നിരിക്കുന്നു എന്നുള്ളതൊരു സന്തോഷം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ബിന്ദു ടീച്ചറാണ് നമ്മുടെ ഈ കലാസംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ നമ്മുടെ ഏഹ്, സ്വാഗതം പറയുന്നത് നമ്മുടെ ആരാധ്യനായിട്ടുള്ള പ്രിൻസിപ്പള് ജോളി അച്ഛനാണ്. അതേപോലെ തന്നെ അതിൻ്റെ അധ്യക്ഷ ആ, പദം അലങ്കരിക്കുന്നത് മാനേജർ അച്ഛനാണ്, reverend father Joy P P T. പിന്നെ നമ്മളുടെ ദേവമാതാ പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യലായിട്ടുള്ള ഫാദർ ജോസ് നന്ദിക്കരയാണ് ആ, അനുഗ്രഹ പ്രഭാഷണം ആ, നടത്തുന്നത്.